കാലിഫോർണിയ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ കാട്ടുതീ കെട്ടിടങ്ങളെ ആകെ വിഴുങ്ങിക്കൊണ്ട് പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ആ തീ അണയ്ക്കാൻ അമേരിക്കയിലെ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല.
This is the apocalypse in California. Bro, real life apocalypse in California. Everything is burning to the ground.
കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ മാറ്റമാണ് തീ പിടിക്കാൻ കാരണമായതെങ്കിലും തീ എവിടെ നിന്നാണ് ആരംഭിച്ചതെന്നോ എങ്ങനെയാണ് പടർന്നതെന്നോ ഉള്ളതിന്റെ ഉത്തരങ്ങൾ ഇപ്പോഴും ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. ഇതിനിടെ കാട്ടുതീ പടർന്നതുമായി ബന്ധപ്പെട്ട് നിരവധി വ്യാജ പ്രചാരണങ്ങളും അരങ്ങേറുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഹോളിവുഡ് ഹിൽ സ്റ്റേഷൻ അടക്കമുള്ള പ്രദേശത്ത് ഒരു വ്യക്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയും ഇത് പടർന്ന് കാട്ടുതീയായി മാറിയെന്നതുമാണ്. CNBC പോലുള്ള മാധ്യമങ്ങൾ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പ്രദേശത്തെ തീപിടുത്തം മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണെന്നും 2030 വരാനിരിക്കുന്ന AI smart സിറ്റിക്കായി സ്ഥലം ഒഴിപ്പിക്കുന്നതിനായിട്ടാണ് തീപിടുത്തം ഉണ്ടാക്കിയതെന്നുമുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. കാറ്റ് രൂക്ഷമാകുമെന്ന മുന്നറിയിപ്പിനിടെ ലോസ് ആഞ്ചലസിൽ കാട്ടുതീ അണയ്ക്കാൻ ഊർജിത ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ ഇതിനോടകം രൂക്ഷമായിരിക്കുന്ന വായുമലിനീകരണത്തെ തുടർന്ന് ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് നാഷണൽ വെതർ സർവീസ്. ചാരത്തിൽ നിന്നും പൊടിയിൽ നിന്നും രക്ഷ നേടാൻ വീടിനകത്തു തന്നെ കഴിയാനാണ് പ്രദേശവാസികളോട് അധികൃതരുടെ നിർദ്ദേശം. ഏറ്റവും ശക്തമായ പാലിസേഡ്സ് കാട്ടുതീ ഇതിനകം 23,713 ഏക്കർ സ്ഥലമാണ് ചുട്ടെരിച്ചത്. 14% തീയാണ് നിലവിൽ അണയ്ക്കാനായത്. രണ്ടാമത്തെ ശക്തമായ അഗ്നിബാധയായ ഈറ്റൻ തീ 33% അണച്ചത്. 14,117 ഏക്കർ പ്രദേശമാണ് ഈ തീയിൽ കത്തിക്കരിഞ്ഞത്. 799 ഏക്കർ പ്രദേശത്ത് നാശം വിതച്ച ഹേയ്സ് തീ 97% അണച്ചത്. 55.7 ഏക്കർ ചാമ്പലാക്കിയ ഓട്ടോ തീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പടരുന്നത് തടയാനായെന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.